ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ വചനം വായിച്ചു നോക്കിയാലോ? യേശു വിനാഗിരി സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായി. എളുപ്പമായിരുന്നില്ല പിതാവ് ഏൽപ്പിച്ച ദൗത്യം. നമുക്ക് നോക്കിയാലോ എന്താണെന്ന്. എനിക്ക് ദാഹിക്കുന്നു എന്ന വിലാപം കേട്ട് അലിവ് തോന്നിയ പടയാളി ഹിസോപ്പ് തണ്ടിൽ വെച്ച് നീട്ടിയ നീർപ്പഞ്ഞിയിൽ വിനാഗിരി രുചിച്ചതിന് ശേഷമാണ് ഈ തിരുമൊഴി, എല്ലാം പൂർത്തിയായി. പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം മുഴുവൻ പൂർത്തിയാക്കിയതിലുള്ള സംതൃപ്തി പ്രകടമാക്കുന്നതാണ് യേശുവിന്റെ അവസാനത്തെ വാക്കായി യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഗുരുമൊഴി. ഇത് പറഞ്ഞതിന് ശേഷം അവൻ തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. എളുപ്പമായിരുന്നില്ല പിതാവ് ഏൽപ്പിച്ച ദൗത്യം. അനേകം പ്രതിസന്ധികൾ, അതിരൂക്ഷമായ പ്രലോഭനങ്ങൾ, അതികഠിനമായ പീഡനങ്ങൾ, ജോർദാനിലെ സ്നാനം മുതൽ കുരിശിലെ മരണം വരെ ചുട്ടുപഴുത്ത കനൽ വഴിയിലൂടെ ആയിരുന്നു യേശുവിന്റെ യാത്ര. അപ്പം, അധികാരം, അംഗീകാരം എല്ലാം വാഗ്ദാനം ചെയ്യുന്ന പൈശാചിക പ്രലോഭനങ്ങളുടെ എളുപ്പവഴികൾ, തന്റെ ദൈവപുത്രസ്ഥാനവും രക്ഷകന്റെ ദൗത്യവും അത്ഭുതകരമായ അടയാളങ്ങളിലൂടെ തെളിയിക്കാനുള്ള വെല്ലുവിളികൾ, നേതാക്കന്മാരുടെ ശത്രുത, അധികാരികളുടെ ക്രൂരത, സ്വന്തക്കാരുടെ വിശ്വാസരാഹിത്യം, ശിഷ്യന്മാരുടെ ഭീരുത്വം, അധികാരഭ്രമം, അവിശ്വസ്തത, ഇതിനെല്ലാം ഉപരി നിർണായക നിമിഷങ്ങളിൽ പിതാവിന്റെ നിശബ്ദത.
പിതാവ് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തിയാക്കുക. പ്രലോഭനങ്ങളിൽപ്പെട്ട് വഴിതെറ്റാതിരിക്കുക. അതിനുള്ള ശക്തി ആർജിക്കാൻ നോമ്പുകാലം സഹായിക്കുന്നു. യേശുവിൻ്റെ മാതൃകയും ആത്മാവിൻ്റെ ശക്തിയും സഹായത്തിനുണ്ട്, മറക്കാതിരിക്കുക. ഈ വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Okay, thank you, bye.